നമസ്തേ, നമസ്കാരം. ഞാൻ ഈ പാതിരാത്രി തന്നെ വീഡിയോ വന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ലുലു മാളിൽ വെച്ച് ആറാട്ടണ്ണനെ ഉപദ്രവിച്ച ഒരു മൂന്നംഗ സംഘം ഉണ്ടായിരുന്നു. ഗംഭീര ട്വിസ്റ്റാണ് ഇപ്പൊ ഉണ്ടായേക്കണത്. ശരിക്കും അവർ ഊടായ്പോളാണ്. പണം തട്ടിപ്പ്, അതാണ് മെയിൻ സംഭവം.
ഗംഭീര ട്വിസ്റ്റാണ് ഉണ്ടായേക്കണത്. ശരിക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ ആറാട്ടണ്ണനെ ലുലുമാളിൽ വെച്ച് ഉപദ്രവിച്ച് മൂന്നംഗ സംഘം ഉപദ്രവിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ സ്ത്രീജനത്തെ കയറി പിടിച്ചു എന്നൊരു കേസാലെ ആറാട്ടണ്ണനെതിരെ കേസ് കൊടുക്കുകയും അതിനെതിരെ പ്രതികരിച്ച ആറാട്ടണ്ണ ഒരു കേസ് കൊടുക്കുകയും ചെയ്തായിരുന്നു. ജസ്ലിൻ, ഹാരിസ്, അഭിജിത്ത് എന്നിവരാണ് ആ മൂന്ന് പേർ. ഇന്നിപ്പോൾ അവർ മൂന്ന് പേരും പണം തട്ടിപ്പ് എന്നൊരു കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നിറയെ ഫോളോവേഴ്സുള്ള നിലമ്പൂർ സ്വദേശിയായ സൽമാൻ ഹരീസും ചെങ്ങന്നൂർകാരി ജസ്ലിനും ആറാട്ടണ്ണനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ലുലു മാളിൽ വെച്ച് ആക്രമിക്കുന്ന ഒരു രംഗം വൈറലായിട്ടുണ്ടായിരുന്നു. ഈ ഒരു രംഗം കണ്ടതിന് ശേഷം ജസ്ലിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കോട്ടയത്ത് പഠിക്കുന്ന തൊടുപുഴ സ്വദേശി അക്ഷയ് മോൻസി അസഭ്യ സന്ദേശം അയച്ചു. ഇതിൽ ദേഷ്യം കയറിയ സൽമാനും ജസ്ലിനും സമൂഹ മാധ്യമങ്ങളിൽ മാപ്പ് പറയണമെന്ന് അക്ഷയ് മോൻസിയെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കേസിൽപ്പെടുത്തുമെന്നും ജയിലിലടക്കുമെന്നും ഭീഷണിപ്പെടുത്തി. പിന്നാലെ അക്ഷയുടെ ബന്ധുക്കളെ അടക്കം ഭീഷണിപ്പെടുത്തി ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങി. അക്ഷയുടെ ബന്ധുവിന്റെയും സുഹൃത്തിന്റെയും കയ്യിൽ നിന്ന് 2 ലക്ഷം രൂപ ഭീഷണിപ്പെടുത്തി തട്ടിയെടുത്തു. കൂടുതൽ പണത്തിന് വേണ്ടി വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. മൂന്നാമത്തെ ആളായ അഭിജിത്തിന്റെ അക്കൗണ്ടിലേക്കാണ് പണം കൈമാറിയത്. വീണ്ടും പണത്തിനു വേണ്ടി ഭീഷണി ഉയർന്നപ്പോൾ അക്ഷയ് പോലീസിനെ സമീപിച്ചു. സൽമാനെയും ജസ്ലിനെയും അഭിജിത്തിനെയും ഏലൂർ സ്റ്റേഷനിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ശരിക്കും ഈ ആറാട്ടണ്ണനുമായുള്ള ഈ ഒരു വിഷയം ഗംഭീര ട്വിസ്റ്റിലാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനി എന്താണെന്ന് വീണ്ടും നമുക്ക് കണ്ടറിയാം.